അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബുട്ടീക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല അടിപൊളി ത്രീ പീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ത്രീ പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിടുക. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ റോഡിൽ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടുന്നൊരു ഐറ്റംസ് ആണ്. അത്രയും നല്ല പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള പുതിയ വോളിയം ത്രീ പീസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കോട്ടന്റെ നല്ല ഒരു അടിപൊളി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ കളറാണ് കാണിക്കുന്നത്. നല്ല പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു അടിപൊളി കളറാണ് കാണിക്കുന്നത്. അതിന്റെ സൈസ് എന്ന് പറയാൻ XXL, XXXL ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ്. നെക്കിലൊക്കെ വർക്ക് നോക്കി, നല്ല സൂപ്പർ ക്ലോത്തും സൂപ്പർ വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. XXL ആണ് സൈസ്. ഇതിൽ 3XL വരുന്നുണ്ട് കേട്ടോ. XXL വരുമ്പോൾ 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 17-ന്റെ മുകളിൽ, 17-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം അത്ര വരുന്നത് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 42, 43-ന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാന്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചത്. ഇതിന്റെ പാന്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാന്റാണ് കണ്ടോ. നല്ല റൗണ്ട് എലാസ്റ്റിക് ഉണ്ട്. അതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഉണ്ട്. പിന്നെ സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാള് വരുമ്പോൾ നല്ലൊരു സൂപ്പർ ഷാളാണ് വരുന്നത് കേട്ടോ. കണ്ടോ? നല്ല അടിപൊളി സൂപ്പറാണ്. നോക്കി, നല്ല ഷാളാണ് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ അടിപൊളി ഷാളാണ്. അപ്പോൾ പാന്റിന്റെ ലെങ്ത് വരെ 38-ന്റെ ഉള്ളിൽ പാന്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക 590 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. 750, 790 റേഞ്ചുള്ള ഐറ്റംസാണ്. 590-നാണ് കൊടുക്കുന്നത്. പിന്നെ രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ള ഇതാണ് അതിന്റെ കളർ വരിക. 10 കളറ്, 10 ഡിസൈൻ, ഏറ്റവും പുതിയ കളറും ഏറ്റവും പുതിയ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. പുതിയ വോളിയത്തിൽ തന്നെ നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് XXXL ആണ്. ഇതിൽ XXL ഉണ്ട് കേട്ടോ. എല്ലാ കളറിലും XXL-ഉം XXXL-ഉം അവൈലബിൾ ഉണ്ട്. ഇതിന്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. 46 ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചാണ്. കൈ വരുന്നത് 17-ന്റെ മുകളിൽ കൈയുണ്ട്. നല്ല സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഒക്കെ വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ പാൻറ് വരെ 38 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 32 ഇഞ്ചിനുള്ളിൽ ഇറക്കമുണ്ട്. നല്ലൊരു അടിപൊളി പാന്റുമാണ്, അടിപൊളി കളറുമാണ്. അതിന്റെ ഷാൾ നോക്കി, നല്ലൊരു വെറൈറ്റി ഷാളാട്ടോ. ഒക്കെ നല്ല വലിപ്പം വീതിയൊക്കെ നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരുന്നത് വെറും 590 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 10 കളർ ഇതിൽ വരുന്നുണ്ട്. XL, sorry, XL ഇല്ല, XXL, XXXL ആണ് ഇതിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടോ, ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള നല്ല നല്ല കളറുകളാണ് കേട്ടോ വന്നിക്കണ്.
ഇത് സൂപ്പർ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഈ ഐറ്റംസ് പ്രിൻ്റ് ആരെ കയ്യിലും എത്തിയിട്ടുണ്ടാവില്ല, കാരണം പുതിയ പ്രിൻ്റാണിത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ. അപ്പോൾ ഇതാണ് പുതിയ പ്രിൻ്റ് കേട്ടോ. നല്ല ഐറ്റംസാണ്. അപ്പോൾ വേഗം വേഗം എടുത്തോളേണ്ട കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. ഇതാ നല്ലൊരു അടിപൊളി പ്രിൻറ്റും അടിപൊളി കളറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് XXL XXXL സൈസാണ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളേണ്ട്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നുണ്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സൂപ്പർ ഐറ്റംസാണ്. നെക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. നെക്ക് ഇത് വരുന്നത് കേട്ടോ. എന്താണ് നെക്കൊക്കെ നോക്കി നല്ല സൂപ്പർ ഐറ്റംസാണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട് നല്ലൊരു റോസ് പീച്ച് കളർ. ഈ കളർ തന്നെ ഇതിൽ കാണുന്ന ഈ കളർ തന്നെ കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ ഞെട്ടുന്ന പാൻറ്റാണ് കേട്ടോ. എല്ലാ പാൻറ്റും അതേപോലെ തന്നെ അതിൻ്റെ ഷാള് ഇതാ വന്നിട്ടുണ്ട് ഇങ്ങനെ വരുന്നതായിട്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു വയലറ്റ് കളറാണ്. ഇത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് കളർ ഇതാ ഷാള് ഇതാ വന്നിട്ടുണ്ട്. 12 കളർ വന്നിട്ടുണ്ട്. 10 കളറല്ല, 12 കളർ വന്നിട്ടുണ്ട് കേട്ടോ. 12 കളറും 12 ഡിസൈനാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു ഐറ്റംസ് നിങ്ങൾക്ക് വാങ്ങാനുള്ളൊരു സെറ്റപ്പാണിതാ ഉണ്ടാ. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്. ഒക്കെ super super items. Next items ഇതാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ്. മസ്റ്റർഡ് യെല്ലോ അല്ലെങ്കിലും നല്ലൊരു അടിപൊളി കളറും അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അതേപോലെ നെക്സ്റ്റ് ഇതാ ഒരു യെല്ലോ വന്നിക്കണ്. യെല്ലോ എന്ന് പറയില്ല, ഒരു ഡാർക്ക് കളറാണ് കേട്ടോ. ഷാളാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് മറക്കരുത്. ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡിൽ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ നിന്ന് രണ്ടടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.